നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്ക് ചിലപ്പോൾ അറിയില്ല. ശിഷ്യന്മാർക്കും അന്ന് അറിയാത്തത് കൊണ്ടാണല്ലോ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചത് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ എന്ന് പഠിപ്പിച്ചു തരാനായിട്ട്. യേശു ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. അത് മാത്രമൊന്നുമല്ല പ്രാർത്ഥന. ഇന്ന് ഒരുപാട് പ്രാർത്ഥനകൾ അവൈലബിളാണ്. നമ്മളെന്താണ് ചെയ്യേണ്ടത്? പലർക്കും ആശയക്കുഴപ്പങ്ങളുണ്ട്. എന്തൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒരു കുർബാന കണ്ടാൽ മാത്രം മതിയോ? അതല്ലെങ്കിൽ ജപമാല ചൊല്ലിയാൽ മാത്രം മതിയോ? അല്ലെങ്കിൽ നൊവേന കൂടിയാൽ മാത്രം മതിയോ? അങ്ങനെയൊക്കെ പലർക്കും ചിന്തകളുണ്ട്. നമ്മൾ ചെറിയ ഒരു പ്രെയർ എങ്ങനെ ഏറ്റവും നന്നായി നടത്താം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു ചെറിയ പ്രെയർ എങ്ങനെ നടത്താം? ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അതിലും കുറവ് സമയം കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് എങ്ങനെ നമുക്ക് പഠിക്കാം, ഇതാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത്. അതിന് ഞാനൊരു വാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അത് കാറ്റ്സിൽ എന്നാണ് ആ വാക്ക്. നമ്മൾ സാധാരണ ഇത്തരം അബ്രീവിയേഷൻസ്, പല വാക്കുകളുടെ ആദ്യത്തെ അക്ഷരം എടുത്ത് അബ്രീവിയേഷൻസ് ഉണ്ടാക്കും. ഇപ്പോൾ വിബ്ജിയോർ എല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ്. വിബ്ജിയോർ, വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, അങ്ങനെ അതെല്ലാവർക്കും പരിചയമുള്ളതാണ്. സ്കൂളിലെ കുട്ടികൾ ഇതുപോലെ പലതും പഠിക്കാറുണ്ട്. അതിന് ഞാനൊരു വാക്ക് കോയിൻ ചെയ്ത് ഇതാണ് കാറ്റ്സിൽ. CAT, കാറ്റ് എല്ലാവരും പഠിച്ചിട്ടുള്ളതാണ്. കാറ്റ് പൂച്ച, കാറ്റ് പൂച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. സിൽ, ആ വാക്ക് ശരിക്കും പറയുകയാണെങ്കിൽ SILL, double L. സിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയമുള്ളൊരു വാക്കല്ല. ജനലപ്പൊക്കത്തിന് നമ്മൾ പറയും സിൽ ലെവൽ എന്ന് പറയും. വീട് പണിയുമ്പോൾ എവിടെ എത്തി, എവിടെ വരെ എത്തി, സിൽ ലെവലെത്തി, അങ്ങനെ സിൽ ലെവൽ, ജനലപ്പൊക്കം എന്നാണ്. അതിൽ ഒരു എല്ല് കളഞ്ഞ് SIL മാത്രം ഞാൻ എടുക്കുന്നു. കാറ്റ്സിൽ, പാറ അക്ഷരങ്ങൾ. ഇതിൽ ആദ്യത്തേത് സി ആണ്. സി എന്തിന് പകരം നിൽക്കുന്നു എന്നുള്ളതാണ്. എന്താണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്? കൺഫെഷൻ.
കൺഫെഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു കൂദാശ കൺഫെഷനല്ല, കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയല്ല ഞാൻ കൺഫെഷൻ കൊണ്ട് ഇവിടെ കൺഫെഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഏറ്റുപറയുക എന്നുള്ളതാണ്. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഏറ്റുപറയുക. എന്താണ് നമ്മൾ ഏറ്റുപറയുന്നത്? പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്ത തെറ്റുകൾ തമ്പുരാനോട് ഏറ്റുപറയുക. അത് കാലത്തായാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരമായാലും അന്നേ ദിവസം അതുവരെ നമ്മൾ ചെയ്ത തെറ്റുകൾ തമ്പുരാനോട് ഏറ്റുപറയുക. ഞാനൊരു പാപിയാണ്, ഇന്ന തെറ്റുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയണം. അതാണ് ആദ്യത്തെ ഭാഗം. ഞാനിത് കുട്ടികളോട് ചിലപ്പോൾ പറയാറുണ്ട്, നിങ്ങൾ പഠിച്ചു വന്നിട്ടില്ലെങ്കിൽ മാഷ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചെന്ന് പറയണം, സാർ ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന കാരണം പറയാമല്ലോ. പല കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. ഈ കാരണം ചിലപ്പോൾ മാഷക്ക് അറിയില്ല. കുട്ടി പഠിച്ചില്ല എന്നുള്ളത് മാത്രമേ മാഷ് നോക്കുകയുള്ളൂ. എന്തുകൊണ്ട് പഠിച്ചില്ല? ഒരിക്കൽ എനിക്കുണ്ടായൊരു അനുഭവം ഇതാണ്. അയാൾ പഠിക്കാണ്ടായപ്പോൾ ഞാൻ അവനെ കുറച്ച് നേരം പുറത്ത് നിർത്തി. അത് ചെറിയ ശിക്ഷ കൊടുത്താലാണ് അവർ പഠിക്കുകയുള്ളൂ, തെറ്റ് തിരുത്തുള്ളൂ. ഒരു 3 മിനിറ്റ് നേരം പുറത്ത് നിർത്തി. ഒന്ന് അവർക്ക് ഒരു ഷെയിം തോന്നണം. അപ്പോൾ അയാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ എനിക്ക് ഇന്നലെ പഠിക്കാൻ പറ്റിയില്ല. എന്തേ? എൻ്റെ വീട്ടിൽ ഇന്നലെ അപ്പനും അമ്മയും രാത്രി മുഴുവൻ വഴക്കായിരുന്നു, ഉറങ്ങാനേ പറ്റിയില്ല, ഒന്നും പഠിക്കാനും പറ്റിയില്ല. ഇത് ഒരു കാരണം. എല്ലാ വീട്ടിലും അങ്ങനെ ആവണമെന്നില്ലല്ലോ. പല കാരണങ്ങൾ കൊണ്ട് ഇവർക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവാം. അത് ഈ കുഞ്ഞുങ്ങൾ ചെയ്യേണ്ടത് ആദ്യമേ തന്നെ മാഷോട് പറയണം. മാഷ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ, സാർ ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പം മാഷൊക്കെ പിന്നെ നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ ഒരു വിഷമം, നിങ്ങളോട് ചോദ്യം ചോദിക്കില്ല ചിലപ്പോൾ. പിന്നെ ചോദിച്ചിട്ട് തന്നെ ഉത്തരം പറഞ്ഞില്ല എങ്കിൽ അതിന് വിഷമം തോന്നുകയുമില്ല. അത് വീട്ടിൽ നമുക്ക് അപ്ലൈ ആവുന്നതാണ്. ഇന്ന് ഭക്ഷണം പാകം ചെയ്തപ്പോൾ എന്തെങ്കിലും ഒരു പെശക് പറ്റി, ഭക്ഷണത്തിന് ഇരിക്കുന്നതിന് മുമ്പ് അപ്പൻ വന്ന് ഭക്ഷണത്തിന് ഇരിക്കുന്നതിന് മുമ്പ്, ഭർത്താവ് വന്ന് ഇരിക്കുന്നതിന് മുമ്പ്, ഭാര്യ വന്നിരിക്കുന്നതിന് മുമ്പ് പറയാം, ഇത് ഇങ്ങനെ ഒരു പെശക് ഭക്ഷണത്തിനുണ്ട് കേട്ടോ, ഇന്നത്തെ കൂട്ടാനിൽ അല്പം ഉപ്പ് കൂടി, ആ സാരില്ല, ആ മാറ്റർ is over. ചിലപ്പോൾ ഇത് മാത്രം മതി ഒരു കുടുംബ കലഹം ഉണ്ടാവാനായിട്ട്, ഇത് ചെയ്തില്ലെങ്കിൽ.
അപ്പോൾ നമ്മൾ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുക, തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റുപറയുക. ഇത് ഒരു വലിയ ഒരു പ്രവൃത്തിയാണ്. നമുക്ക് ഒരു പാപബോധം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഞാൻ പാപബോധം എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നും ഞാൻ ഏറ്റുപറഞ്ഞാൽ തമ്പുരാൻ എന്നോട് ക്ഷമിക്കുമെന്നുള്ളതാണ് പാപബോധം. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, ഞാൻ എൻ്റെ അപ്പനോട് ഇത് ഏറ്റുപറഞ്ഞാൽ അപ്പൻ എന്നോട് ക്ഷമിക്കും എന്നുള്ളതാണ് പാപബോധം. നമ്മളെന്ത് പ്രാർത്ഥനയ്ക്കും തുടക്കം ഇത് വേണമെന്നാണ്. കുമ്പസാരത്തിന് ഒരുങ്ങാനുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അതുപോലെ തന്നെ മനസ്താപ പ്രകടനമുണ്ടല്ലോ, ഇത് രണ്ടും ആണ്. അത് റെഡിമെയ്ഡ് പ്രാർത്ഥനയാണ്, അതായാലും കുഴപ്പമില്ല, ശ്രദ്ധയോടുകൂടി അത് ചൊല്ലിയാലും മതി. ഞങ്ങൾ ലത്തീൻ കുർബാനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലത്തീൻ കുർബാന തുടങ്ങുന്നത് തന്നെ ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടാണ്. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ നിരവധി പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞിട്ടാണ് ലത്തീൻ കുർബാന തുടങ്ങുന്നത് തന്നെ. എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ട് എല്ലാ പ്രാർത്ഥനകളുടെയും മുൻപിൽ ഇത്. ഞങ്ങളുടെ സ്ഥാപനത്തിലുള്ള പള്ളിയിൽ ഒരു ചെറിയ ചാപ്പലുണ്ട് ഞങ്ങൾക്ക്. അവിടെ ഞങ്ങൾ അച്ഛൻ കുർബാനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ കുറച്ച് പ്രാർത്ഥനകൾ, അത് ഇവിടെ കാറ്റഗിസം ബുക്കിലുള്ളതാണ്, മനസ്താപ പ്രകരണം ഇതൊക്കെ അടക്കം ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പോഴേക്കും അച്ഛൻ ഡ്രസ്സ് മാറി റെഡിയായി വരുന്നു. അത് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതാണ്. പ്രാക്ടിക്കൽ ലൈഫിലും, പ്രാർത്ഥനയിൽ മാത്രമല്ല പ്രാക്ടിക്കൽ ലൈഫിലും നമുക്ക് പറ്റിയ തെറ്റ് ഒന്ന് ഏറ്റു പറയുക. അത് തെറ്റിപ്പോയി, ഇനി ഞാൻ ചെയ്യില്ല എന്ന് നമ്മളൊന്ന് പറയുന്നത്, അതാണ് കൺഫെഷൻ. രണ്ടാമത്തേത് എ ആണ്, അഡോറേഷൻ. അഡോറേഷൻ എന്ന് പറഞ്ഞാൽ ആരാധന. ആരാധന എന്ന് പറഞ്ഞാൽ കൃത്യമായ അർത്ഥമുണ്ട്. ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ച് കാത്ത് പരിപാലിക്കുന്ന ആ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ സ്തുതിക്കുക, അതൊക്കെയാണ് ആരാധന. നമ്മളെ സൃഷ്ടിച്ച് കാത്ത് പരിപാലിക്കുന്ന, ഓരോ നിമിഷവും കാത്ത് പരിപാലിക്കുന്ന, ഓരോ കാൽവെപ്പിലും നമ്മളെ സഹായിക്കുന്ന, ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഓരോ ഹൃദയത്തുടിപ്പിലും നമ്മളെ കാത്ത് പരിപാലിക്കുന്ന ഒരു തമ്പുരാനുണ്ട് എന്ന് ഏറ്റുപറയുന്നതാണ് ആരാധന. പലപ്പോഴും നമ്മൾ ഇത് ഓർക്കാതെ പോവുകയാണ്. ഞാൻ ഈ അടുത്ത നിമിഷത്തിലേക്ക് കടക്കുന്നത് എൻ്റെ തമ്പുരാൻ്റെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് എന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവണം. അതാണ് ആരാധന രണ്ടാമത്തേത്. മൂന്നാമത്തെ അക്ഷരം ടി ആണ്, thanks giving, നന്ദി പറയണം. ഇത് ദൈവത്തോട് മാത്രമല്ല, ആരിൽ നിന്നൊക്കെ നമ്മൾ നന്മകൾ സ്വീകരിക്കുന്നുണ്ടോ അവരോടൊക്കെ നന്ദി പറയണം.
ദൈവത്തോട് നന്ദി പറയുന്നു. ഒന്ന് ആലോചിക്കണം, എന്തൊക്കെ ഉപകാരങ്ങളാണ് എനിക്ക് കിട്ടിയത്, എന്തൊക്കെ നന്മകളാണ് ഇന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കാലത്തോട്ട് ഉച്ചയാവുന്നവരെ അല്ലെങ്കിൽ കാലത്തോട്ട് വൈകുന്നേരം ആവുന്നത് വരെ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നന്മകളാണ് ഉണ്ടായത്. ഈ നന്മകൾ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. നന്ദി പറയാൻ മാത്രമല്ല, കൂടുതൽ നന്മകൾ അടുത്ത ദിവസം ചെയ്യുന്നതിന് അത് സഹായിക്കും. നമ്മുടെ ജീവിതത്തിലുണ്ടായ നന്മകൾ എന്തൊക്കെയാണ് എന്ന് ഓർക്കുന്നത് അടുത്ത ദിവസം കൂടുതൽ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സഹായിക്കും. അപ്പോൾ ആ നന്മകളൊക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ദൈവത്തിന് മാത്രമല്ല, മനുഷ്യരുടെ ഇടയിൽ ആരിൽ നിന്നൊക്കെ നമുക്ക് നന്മ ലഭിച്ചോ അവരോടെല്ലാം നന്ദി പറയണം. ഒരു പക്ഷേ ഒരു വാക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തതായിരിക്കാം, ഒരാശയം പറഞ്ഞു കൊടുത്തതായിരിക്കാം, സാമ്പത്തികമായ സഹായം ലഭിച്ചതായിരിക്കാം. ഇതിനൊക്കെ നമ്മൾ നന്ദി പറയണം. അത് പലപ്പോഴും നമ്മൾ നന്ദി പറയാറില്ല. നമ്മൾ എങ്ങനെയാണ് അത് എടുക്കുന്നത് വെച്ചാൽ, as a matter of right, അതെനിക്ക് കിട്ടേണ്ട അവകാശമാണെന്നുള്ള ഒരു തോന്നലാണ്. We take everything as a matter of right. അങ്ങനെ അല്ല, അത് മാറ്റർ ഓഫ് റൈറ്റ് ആണെങ്കിൽ പോലും അതിന് നന്ദി പറയാം. അവകാശപ്പെട്ടിരിക്കുന്നത് അവർക്ക് തരാതിരിക്കാമല്ലോ, അപ്പോൾ അത് തന്നതുകൊണ്ട് നന്ദി പറയണോ? തീർച്ചയായിട്ടും. കാരണം അവകാശപ്പെട്ടത് തരാതിരിക്കാൻ അയാൾക്ക് കഴിയും. ആ സമയത്ത് അത് നമുക്ക് തന്നല്ലോ, thank you പറയണം. Thank you എന്ന് നമ്മൾ പറയാനായിട്ട് പഠിക്കണം നമ്മൾ എല്ലാ സ്ഥലത്തും. ഒരു ക്ലാസ്സിലെ അധ്യാപകൻ ക്ലാസ് എടുത്ത് പുറത്തു പോകുമ്പോൾ എഴുന്നേറ്റ് നിന്ന് thank you sir എന്ന് പറയാൻ നമുക്ക് കഴിയണം. അങ്ങനെ പറഞ്ഞ് പരിചയമുള്ള ഒരാൾ ദൈവത്തോടും നന്ദി പറയും. അതൊരു ശീലമാക്കി മാറ്റണം. നന്ദി പറയുക എന്നുള്ളത് ഒരു ശീലമാക്കി മാറ്റുക. അപ്പം മൂന്ന് അക്ഷരങ്ങളായി. എസ് എന്നുള്ള വാക്ക്, അക്ഷരം സൂചിപ്പിക്കുന്ന വാക്ക് നിങ്ങൾക്ക് അധികം പരിചയം ഉണ്ടാവില്ല. സപ്ലിക്കേഷൻ എന്ന് പറയും. അപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചയമുണ്ട്. അപ്ലിക്കേഷൻ എഴുതുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് സപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ യാചന എന്നുള്ളതാണ്. യാചന.
താഴ്മയോടെ ചോദിക്കുന്നതാണ് യാചന. ആ ചുങ്കക്കാരനും ഫരിസേയനും പ്രാർത്ഥിക്കാൻ പോയില്ലേ, അതിൽ ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് ശരിക്കും ഒരു സപ്ലിക്കേഷൻ. നമുക്ക് യാചിക്കാം, ആവശ്യമുള്ളതെല്ലാം ചോദിക്കാം. ഇന്ന് ഇത് ചോദിക്കാത്തത് കൊണ്ട് ദൈവം തരാതിരിക്കുക അങ്ങനെയല്ല. നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കൊരു ഉറപ്പായി. കാരണം യേശു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ അല്ല, എൻ്റെ നാമത്തിൽ പിതാവിനോട്, ആ വാചകം വളരെ ഇമ്പോർട്ടൻ്റ്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയണം, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടെ നിന്ന് നിങ്ങൾക്ക് നടത്തി തരും എന്ന്. ഈ ഒരു വാചകത്തിൽ നമ്മൾ ശരിക്കും വിശ്വസിക്കണം. എൻ്റെ നാമത്തിൽ പിതാവിനോട് നിങ്ങൾ ചോദിക്കുന്നത് എന്തും എനിക്ക് സാധിച്ച് നിങ്ങൾക്ക് സാധിച്ചു തരും എന്നുള്ള ആ വാചകം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. നമ്മൾ ചോദിക്കുന്നതൊക്കെ എപ്പോഴും എന്തായിരിക്കണം? In the name of Jesus. അതാണ് സപ്ലിക്കേഷൻ. നമ്മുടെ ആവശ്യങ്ങളാണ് അധികവും അതിനകത്ത് വരുന്നത്, നമ്മുടെ ആവശ്യങ്ങൾ. അടുത്ത അക്ഷരം I. I എന്ന് പറയുന്നത് ഇൻ്റർസെഷൻ. എല്ലാവർക്കും പരിചയമുള്ളൊരു വാക്കാണ്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് നമ്മൾ പറയും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഞാൻ ഈയിടെ ഒരു വ്യക്തിയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്താറുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിക്കാറില്ല. ഞാൻ അതല്ല ചോദിച്ചത്, അതല്ല അതിൻ്റെ അർത്ഥം. തെറ്റിദ്ധരിക്കുന്നുണ്ട് പലരും. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിക്കുന്നതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് മധ്യസ്ഥ പ്രാർത്ഥന. അത് നിങ്ങൾ ചെയ്യുക. അവർ പറഞ്ഞു, പിന്നെ ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്. വേറൊരു ഡിനോമിനേഷനിലെ, ക്രിസ്ത്യൻ ഡിനോമിനേഷനിലെ ഒരു വ്യക്തിയെ, അദ്ദേഹം എൻ്റെ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുകയായിരുന്നു അദ്ദേഹത്തോട്, അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എപ്പോഴും, നമുക്ക് മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. ഒരുവനും ഒരു തിരുവചനം തന്നെയുണ്ട്, അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല എന്നൊരു തിരുവചനമുണ്ട്. നമ്മളിൽ ആരും തന്നെ അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല എന്നുള്ള തിരുവചനം ഓർക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ പറ്റുന്നിടത്തോളം സമയവും കഴിവുകളും എല്ലാം മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്.
ഷെയറിങ്, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഗം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. അപ്പോൾ മറ്റുള്ളവരും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥന ഷെയർ ചെയ്യും. അങ്ങനെ ഒരു കൂട്ടായ്മയിലായിരിക്കും നിങ്ങൾക്ക് വേണ്ടി തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥന എത്തുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് സഹായിക്കുന്ന ഒരു ടോക്ക് ഞാൻ ഒരു മുഴുവൻ അത് 24 മിനിറ്റും അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇന്ന് അതൊന്ന് മെൻഷൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. 5 ഫിംഗർ പ്രെയർ. നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഏത് മതസ്ഥരായാലും ഇങ്ങനെ നിൽക്കും. ചിലരിങ്ങനെ നിൽക്കും, ചിലരിങ്ങനെ നിൽക്കും, ലൈക്ക് this ഇങ്ങനെ നിൽക്കും. ഈ പോസ്ചർ 5 കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ 2 വിരലുകൾ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളെ ഓർമ്മിപ്പിക്കുന്നു. മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി, നമ്മുടെ അന്നദാതാവ്, നമുക്ക് ജോലി തരുന്ന ആരാണോ ആ അന്നദാതാവ്, നമ്മളെ അന്നദാത ഭയത്രാത എന്നൊക്കെയുണ്ട്. ഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച ആൾ. ഇവരൊക്കെ പിതരസ്മൃത, പിതരസ്മൃത അപ്പനായിട്ട് കണക്കാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് ജോലി തന്ന് നമ്മളെ കാത്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന ആളാണ് ഈ അന്നദാതാവ്. ശരിക്കുള്ള അന്നദാതാവ് തമ്പുരാൻ തന്നെ. ഈ വ്യക്തിയിലൂടെയാണ് നമുക്ക് അന്നം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവന് പിതരസ്മൃത എന്നാണ് പൂർവികർ പറഞ്ഞിട്ടുള്ളത്. ഭയത്രാത, ഭയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയവൻ. അപ്പോൾ അപ്പനെ പോലെ കണക്കാക്കി അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ. രണ്ടാമത്തേത് ചൂണ്ടാണി വിരൽ. ചൂണ്ടാണി വിരൽ നമ്മൾ നിർദ്ദേശം കൊടുക്കാൻ ഉപയോഗിക്കുന്നത്, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയുന്നത് നിർദ്ദേശം കൊടുക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ആരൊക്കെ നിർദ്ദേശം തരുന്നുണ്ടോ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ കാരണം? നമുക്ക് തെറ്റായ നിർദ്ദേശം അവർ തരാനിടയായാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കും, നമ്മുടെ ജീവിതത്തെ ബാധിക്കും അത്. അതുകൊണ്ട് ശരിയായ നിർദ്ദേശം തരാൻ അവരെ പ്രാപ്തരാക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. ഒരു അധ്യാപകന് വേണ്ടി ഒരു വിദ്യാർത്ഥി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഒരു ഭാഗം ഇതായിരിക്കണം. ഇന്ന് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ മാഷ് പഠിപ്പിക്കാൻ ഇടയാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം.
ഈ കൊല്ലം പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യഭാഗങ്ങൾ, പാഠഭാഗങ്ങൾ മാഷക്ക് ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് കൃപ കൊടുക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നിർദ്ദേശം തരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. മൂന്നാമത്തേത് ഉയർന്നു നിൽക്കുന്ന വിരലുകളാണ്. ജീവിതത്തിൽ ഉയർന്നു നിൽക്കുന്നവർ എന്ന് പറയുമ്പോൾ ഭരണാധികാരികൾ, അത് രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികൾ, അതുപോലെ സഭയുടെ ഭരണാധികാരികൾ. ഒരു വീട്ടിലാണെങ്കിൽ ഭരണാധികാരി അപ്പനും അമ്മയുമാണ്. അവർക്ക് വേണ്ടി ഒക്കെ അത് നേരത്തെ വന്നു അടുത്ത് നിൽക്കുന്ന ആൾ. പക്ഷേ ഈ വിരലെടുക്കുമ്പോഴും നമ്മൾ അവരെ കൂടി ഓർക്കണം. പിന്നത്തെ ഈ വിരലുകളാണ് മോതിര വിരലുകളാണ്. മോതിരം എന്ന് പറയുന്നത് വിവാഹത്തിൻ്റെ ഒരു ലക്ഷണമാണ്. വിവാഹിതനാണോ വിവാഹിതയല്ലയോ വിവാഹിത എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് നമ്മൾ ഈ വിരലുമ്പോൾ നോക്കിയാൽ മതി. അപ്പോൾ വിവാഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ ഈ വിരലുകൾ ഓർമ്മപ്പെടുത്തുന്നു. കാരണം വിവാഹിതരിലൂടെയാണ് അടുത്ത തലമുറ വാർന്നു വീഴുന്നത്. ആ അടുത്ത തലമുറ രൂപപ്പെടുന്നത് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതലാണ്. അപ്പോൾ വിവാഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഈ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇൻപുട്ട്, അവരിലൂടെ പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ഇൻപുട്ട് കൊടുക്കാൻ, ഇൻപുട്ട് അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് കുഞ്ഞുങ്ങളുടെ ഇൻപുട്ട്. അവർക്കുണ്ടാകുന്ന ഇൻപുട്ട് തന്നെയാണ് കുഞ്ഞുങ്ങളുടെയും ഇൻപുട്ട് എന്ന് ഓർക്കുക. അപ്പോൾ നല്ല ഇൻപുട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ, അവരെ നന്നായി വളർത്തിക്കൊണ്ടുവരാൻ വിവാഹിതരായിട്ടുള്ളത് അപ്പനെ അമ്മയെന്ന് അർത്ഥം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി അവസാനത്തെ ഈ വിരൽ ഒരു കാര്യവും കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വിരലുകളിലെ ഏറ്റവും ശക്തി കുറഞ്ഞ വിരൽ ഇതാണത്രേ, വീക്കസ്റ്റ്. അപ്പോൾ ഈ വിരലുകൾ ഒരു കാര്യം കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതെന്താണെന്നോ? ജീവിതത്തിലെ ലോകത്തിലെ ഏറ്റവും വീക്കായിട്ടുള്ള ആളുകൾ, നമ്മുടെ ചുറ്റും എത്രയോ പേരെ നമുക്ക് കാണാൻ പറ്റും. ഒന്നും ചെയ്യാൻ പറ്റാത്തവർ, കാര്യമായിട്ടൊന്നും കയ്യിലില്ലാത്തവർ, അങ്ങനെ സമൂഹത്തിൻ്റെ താഴെക്കടയിലുള്ള ആളുകളെ നമ്മളെന്നും ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് അവരുടെ സ്ഥിതി വരാതിരുന്നത് നമ്മുടെ മിടുക്കുകൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൊണ്ട് കൂടിയാണ് എന്നോർത്ത് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇനിയുള്ളത് ഏറ്റവും അകന്ന വിരലാണ്.
ഈ അകന്നു നിൽക്കുന്ന വിരൽ, നമ്മളിൽ നിന്ന് അകന്ന് ഏറ്റവും അകന്ന് നിൽക്കുന്ന ആളുകളെ ഓർക്കുക, അതിന് സഹായിക്കും. ഏറ്റവും അകന്ന് നിൽക്കുന്നവർ, ഒന്ന് നമ്മളിൽ നിന്ന് മരിച്ചു പോയവർ. അപ്പോൾ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെയൊക്കെ സ്ഥിരമായി ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ വീടുകളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവർ, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവരും നമ്മുടെ വീടുകളിലൊക്കെ ജപമാല കഴിഞ്ഞാൽ മരിച്ച വിശ്വാസികളുടെ ആത്മാവുകൾക്ക് എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അത് നിർബന്ധമായി നമ്മൾ ചെല്ലണം. മരിച്ചു പോയവർ, അവർ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉറ്റുനോക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോഴും അവർ പല തെറ്റുകളും ചെയ്തത് നമുക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടി കൂടിയാണ് എന്ന് ഞാൻ പറയട്ടെ. അവരുടെ പാപമോചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. ചിലപ്പോൾ നമ്മുടെ ശത്രുക്കളായിരിക്കും. ആ ശത്രുക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളകന്ന് നിൽക്കുന്ന, നമ്മളുമായി വഴക്കടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ ആകാം, നമ്മളോട് മിണ്ടാതെ നടക്കുന്നവരുണ്ടാവാം. ഒരു പക്ഷേ ഒരേ കട്ടിലിൽ എന്നും കിടക്കുന്നുണ്ടാവാം, പക്ഷേ പരസ്പരം സംസാരിക്കാത്തവർ. അപ്പം അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് നമ്മളിൽ നിന്ന് ഏറ്റവും അകന്ന് നിൽക്കുന്നവർ, മരിച്ചുപോയവർ, നമ്മളോട് വഴക്കുള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരേ മുറിയിൽ കിടന്നുറങ്ങുന്നു, ഒരേ വീട്ടിൽ കിടന്നുറങ്ങുന്നു, ഒരേ കട്ടിലിൽ കിടന്നുറങ്ങുന്നു, പക്ഷേ അവർ സംസാരിക്കുന്നുണ്ടാവില്ല, ഉള്ളുകൊണ്ട് അകൽച്ചയായിരിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി അവസാനത്തെ വാക്ക് L, L for listening. കേട്ടോ, ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ കഴിയും, നിങ്ങൾ നോക്കിക്കോളൂ. അല്ലെങ്കിൽ 10 മിനിറ്റ്, അരമണിക്കൂറായാൽ വളരെ നല്ലത്. Then listen to the Lord. ദൈവത്തോട് നിങ്ങൾ ലിസൺ ചെയ്യുക. അത് രണ്ട് തരത്തിലാണ്. ബൈബിളെടുത്ത് വായിക്കുമ്പോൾ ദൈവത്തെ നിങ്ങൾ കേൾക്കുകയാണ്, that's one way. രണ്ട്, കണ്ണടച്ച് നിശബ്ദമായിരുന്ന് ദൈവത്തിൻ്റെ സ്വരത്തിന് കാതോർക്കുക. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവും, എപ്പോഴും സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് കേൾക്കണം. അത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും ദൈവം നമ്മളോട് പറയുന്നത്. അത് കേട്ട് അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഈ വാക്ക് നിങ്ങൾ ഓർക്കുക, കാറ്റ്സിൽ, CATSIL. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.